ഒരു സാധനം നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പൂതി വന്നിട്ടുണ്ടെങ്കിൽ അത് ഉണ്ടാക്കുന്നവരെ ഒരു സമാധാനം ഉണ്ടാവില്ല എന്ന് പറയുന്നത് ശരിയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഒരു സമാധാനം കെടുത്തിയ പൂതിയും കൊണ്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. രണ്ട് മൂന്ന് ദിവസമായി എനിക്കും ഇക്കാക്കും ഉണ്ണിയപ്പം കഴിക്കാൻ ഭയങ്കര പൂതി കേട്ടോ. അപ്പം ഞാൻ ആദ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ണിയപ്പം നെയ്യപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നെയ്യപ്പം ഉണ്ടാക്കിയിരുന്നു, പക്ഷേങ്കിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് കുറച്ചായി കേട്ടോ. അതുകൊണ്ട് തന്നെ ഇക്ക കുറേ ദിവസമായി പറയുന്നത് ഉണ്ണിയപ്പം കഴിക്കാൻ ഭയങ്കര പൂതിയെന്ന് കേട്ടോ. അങ്ങനെ വൈകുന്നേരം ഉണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട, ഇക്ക എന്തായാലും എത്തുമ്പം രാത്രി ഒമ്പതരയൊക്കെ കഴിയും, എന്നാൽ പിന്നെ രാത്രി ഉണ്ടാക്കിയ ആൾക്ക് നല്ല ചൂടോട് കൂടിയിട്ട് കൊടുക്കാലോ വിചാരിച്ചിട്ട് രാത്രി ഒരു എട്ടരയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ നിൽക്കുന്നത്. അപ്പം അരിയൊക്കെ വൈകുന്നേരം തന്നെ പുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അരിയും അതുപോലെ തന്നെ പഴവും ചോറൊക്കെ കൂട്ടിയിട്ട് അത് അരച്ചു. പിന്നെ ദാ കുറച്ച് തേങ്ങാക്കൊത്ത് റെഡിയാക്കാണ് കേട്ടോ നമുക്ക് അപ്പത്തിലേക്ക് വേണ്ടിയിട്ട്. അങ്ങനെ എന്തായാലും ആ പൂതി മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ഭയങ്കര കഴിക്കാനും ഭയങ്കര ആഗ്രഹം തന്നെയായിരുന്നു കേട്ടോ. ഇനി ഉണ്ടാക്കുന്ന സമയത്ത് മക്കൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കും, അതുപോലെ തന്നെ എന്നെ ഇടങ്ങേറൊക്കെ ആക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഞാനധികം വലിയ മൈൻഡ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അവർ നല്ല കളിയിൽ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അത് നമ്മൾ മാവൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ അത് ഒഴിക്കാൻ കേട്ടോ, ഒരു സ്റ്റീൽ ഗ്ലാസ് ഉപയോഗിച്ചിട്ടായിരുന്നു കേട്ടോ നമ്മൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അപ്പം ഇവിടെ ഇതാ സെറ്റായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എടുത്തിട്ട് മക്കൾക്ക് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇച്ചു ആണെങ്കിലും മെസ ആണെങ്കിലും എന്തുണ്ടാക്കുകയാണെങ്കിലും അവർക്കായിരിക്കും കേട്ടോ ഞാൻ ഫസ്റ്റ് കൊടുക്കുക. പിന്നെ അവർക്കും കഴിക്കാൻ ഭയങ്കര പൂതി ഉണ്ടായിരുന്നു കേട്ടോ നമ്മളെ പോലെ തന്നെ. അങ്ങനെ രണ്ടുപേർക്കും ഓരോ പാത്രത്തിൽ കൊടുത്തു. പിന്നെ അതാ നല്ലോണം വെന്തു, നല്ല സോഫ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും അവരെ കഴിക്കുമ്പോൾ തന്നെ ഞാനും ഒരെണ്ണം എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പൊക്കെ ഉണ്ടാക്കി പിന്നെ നമ്മളെ നൈബേഴ്സിനും കൊടുത്തു കേട്ടോ, അവർക്കും ചൂടോടെ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇക്ക വന്നതിന് ശേഷം ആളും കഴിക്കാണ്ടോ, ആൾക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഉണ്ണിയപ്പം അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ.